ഇത് മൂലംകുഴിയിൽ സഹദേവനാവാൻ സാധ്യതയുണ്ട്. ഇത് മൂലം പുകഞ്ഞിട്ട് മൂലംകുഴിയിൽ സഹദേവൻ. അത് തിന്ന് കേട്ട് ബോസേ. ക്യാമറ ആണോ പോയി. ആടാ നീ കഷ്ണം കഴിച്ചോക്കെ, അടിപൊളിയാ.
ആയിക്കൂല.
നൈസാട്ടോ, അടിപൊളിയാ. Hi guys, welcome to my vlog. Guys, എന്താണ് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ ഇന്നൊരു പ്രോഗ്രാമിന് കേട്ടാ. പ്രോഗ്രാം എവിടെയാന്നൊക്കെ പറഞ്ഞുതരാട്ടാ. ഞാൻ സമയമായി, മരുവാൻ കൊടുത്ത്. അപ്പോൾ ഇപ്പോൾ ഒന്നും കൂടുതൽ പറയുന്നില്ല. ഓക്കെ, ഒരു ഫെസ്റ്റാണ്. അപ്പോൾ ഞാനിപ്പോൾ നേരെ പയങ്ങളിലേക്കാണ് പോകുന്നത്. ഷെഫീഖ് ഉണ്ട്, നമ്മളെ ചങ്ങായിണ്ട് ഷെഫീഖ്. അപ്പോൾ അവനും ഉണ്ട് ഇന്ന്. അപ്പോൾ അവനെ കൂട്ടിയിട്ട് നേരെ പോകണം. അപ്പോൾ അവനെന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ട് പയങ്ങളിൽ. ഓക്കെ, അപ്പോൾ നേരെ പയങ്ങളിലേക്ക് കേട്ടാ. ഗായ്സ്, അങ്ങനെ പയങ്ങാടി എത്തി. ഷെഫീഖ് എവിടെയോ ഉണ്ട്, നോക്കട്ടെ. നിൽക്കാൻ പറഞ്ഞിടത്ത് നിൽക്കുന്നുണ്ടാവോ? ബോ കയറിക്കോ. അയ്യാ ഹെൽമെറ്റ് ഇട്ടില്ലേ? ഓക്കെ, ചായ കുടിക്കണം, ഒന്ന് പെട്രോൾ അടിക്കട്ടെ. ഗായ്സ്, നമ്മൾ കാപ്പി കുടിക്കാൻ നിർത്തിയേട്ടാ. ദോ കാപ്പി കണ്ടോ, കൊള്ളുന്നുണ്ടോ? വാ ഇങ്ങോട്ടോ, അവിടെ ഇരി. എന്നാ കടിയെടുക്കുന്ന കടി, എന്നാ കടിയെടു. കാപ്പി കാപ്പി.
നാട്ടിലെ പിള്ളേര് മാത്രം കളിച്ചാൽ എന്റെ അഭിപ്രായം. പക്ഷെ നാട്ടിലെ പിള്ളേർ ആരും ഇല്ലല്ല.
ഷെഫീഖിന് കടി വേണം പോലും, കടി നോക്കിയിട്ട് പോയിട്ടുണ്ട്. ആ
പിന്നെ ഇപ്പൊ ഒരു ഗോളിനെന്തായാലും ആക്കണം.
ഞാൻ ലൊക്കേഷൻ നോക്കട്ടെ, എത്ര ദൂരം ഉണ്ട് നോക്കട്ടെ കേട്ടോ പരിപാടീൻ്റെ അടുത്തേക്ക്. ആ കൈ പൊള്ളുന്നു. യാ പഠിച്ചോ, 41 മിനിറ്റ് ഉണ്ട് കേട്ടോ, 23 കിലോമീറ്റർ. നാടുകാണി എത്തണം കേട്ടോ. ഓ 41 മിനിറ്റ് എടാ, 41 മിനിറ്റ് ഉണ്ട് അടുത്തേക്ക്. ഗോയ്സ്, 41 മിനിറ്റ്, 23 കിലോമീറ്റർ കേട്ടോ.
സമയമൊന്നായിട്ടില്ല, എന്തായാലും ഇപ്പൊ 9 മണിയാവൂലേ? 9 മണിക്ക് തുടങ്ങും. ആ 9 മണിക്ക്
8 മണിക്ക് 8 മണിക്ക് 8 മണിക്ക് പരിപാടി തുടങ്ങും. ഒരു ഫെസ്റ്റാണ് കേട്ടോ, ഫെസ്റ്റിൻ്റെ പ്രോഗ്രാമാണ്. ഓക്കെ, ഞാൻ ഇത് ക്ലോസ് ചെയ്തിട്ട് ചായ കുടിക്കട്ടെ, കാപ്പി കുടിക്കട്ടെ.
നണ്ടപ്പൊട്ട് ഒന്നും കൂടി വേണം.
ഇവനെന്തെല്ലോ വാങ്ങിയിട്ട് എന്താണിത്? അതിൻ്റെ ഉള്ളിൽ എന്താണ്? ഇതിൻ്റെ ഉള്ളിൽ എന്താ സാധനം?
ആളുമ്പോ ഒന്നുകൂടെ എടുക്കാം. അത് വെച്ചോ.
വാങ്ങിക്കണ്ട, ഞാൻ തിരിച്ചു കൊടുത്തിട്ട് പറഞ്ഞു പോയി. ഒന്നെടുത്തോ, ഒന്നിനി കഴിച്ചോ. ഗുയിസ്, ഉണ്ടപ്പുട്ട് ഉണ്ടപ്പുട്ട് ഇളമ്പക്ക ആണോ? ഓരോ സ്ഥലത്തെ ഉണ്ടപ്പുട്ടിൽ ഇളമ്പക്ക പോയിട്ട് ഒന്നും കാണില്ല, പക്ഷേ ഇതിൽ കുറച്ച് ഇളമ്പക്ക കാണുന്നുണ്ട്. ഓരോ സ്ഥലത്ത് എന്ന് പറയുന്നത് ഓരോ ഇങ്ങനത്തെ ചായക്കടയിൽ കഴിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്താ പറയുക, ഈ അരി മാത്രമേ ഉണ്ടാവില്ല, ഇതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങൾ വളരെ കുറവായിരിക്കും, കൂടുതൽ ഉള്ളിയെല്ലായിരിക്കും ഉണ്ടാവില്ല.
നാളെ ചിലപ്പം കുറയും.
പക്ഷേ ഇന്നിപ്പം കുറച്ച് കാണുന്നുണ്ട്, കുഴപ്പമില്ല, കുറച്ചേ, കൂടുതലൊന്നുമില്ല, കുറച്ച് കാണുന്നുണ്ട്. ഇതാ എൻ്റെ മുതലാളി ഞാൻ ഇപ്പോൾ പറയുന്ന കേട്ടിട്ട് കുറച്ച് നല്ലോണം ഉണ്ടെന്ന് പറയുന്ന കേട്ടിട്ട് കുറച്ചൊക്കെ അല്ല കേട്ടോ നാളെ അല്ലേ? നമ്മളിന്നത്തെ പ്രോഗ്രാമിൻ്റെ പോസ്റ്ററാണ് സാറേ. ഇതാ കണ്ടോ, വേഗം കഴിച്ചിട്ട് പോക്കേ ചേട്ടാ, ഇവിടുന്ന് നേരെ വിടും. ഓക്കെ, കൂടുതൽ ബടാനൊന്നും പൊട്ടിക്കുന്നില്ല, നമുക്ക് ആടത്തിട്ട് കാണാം. എന്താ പറയാൻ്റെ ചെപ്പിക്ക്?
ഒന്നും പറയാ
പറയാനില്ലല്ലോ. പൊളിക്കൂലേ?
പൊളിക്കാം.
പൊളിക്കാല്ലേ? പൊളിച്ചെടുക്കും നമ്മ. ഗൈസ് നമ്മളിന്ന് പോയേട്ടാ. ഓക്കെ, ബാഗ് ഇവിടെ ഉണ്ട് വിടാ. അയ്യോ, അപ്പോൾ നമുക്ക് അങ്ങത്തിരി കാണാം കേട്ടോ. ഓക്കെ ഗൈസ്, നമ്മുടെ എത്തിയേട്ടാ. ഇത് ആകാശത്തോട്ടിലിങ്ങനെ ബേറിങ്ങനെ കിടക്കുന്നുണ്ട്. ഇത് ഫസ്റ്റ് ദിവസം കണ്ടോ, ചെണ്ടക്കാപ്പിളുണ്ടോ? ഓളെ മുളക് വെച്ച് മുളക് വെച്ച് ആനയെ കുപ്പിയായിട്ടുണ്ടാവോടാ? ഉണ്ടാവില്ലാന്ന് വിചാരിക്കാം അല്ലേ? ആനയും കുപ്പിയൊന്നും ഇല്ലാന്ന് വിചാരിക്കാം. ഇവിടെ പരിപാടി നടക്കാൻ്റെ അത്ര. അയ്യാ ഗൈസ്, ഇതാണ് സ്റ്റേജ്. ഇവിടെ പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. നന്ദി പറയലും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുക. അപ്പം ഇന്ന് ഫസ്റ്റ് ദിവസം. ഓക്കെ, ഫെബ്രുവരി 9 ഇന്ന് ഫസ്റ്റ് ദിവസമാണ് കേട്ടോ ഇവിടെ. ഇന്ന് സ്റ്റാർട്ടിങ് ദിവസമാണ്. അപ്പം ഇതാ വേണ്ട, അവിടെ പ്രസംഗവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. നന്ദി പറയാണ്, നന്ദി. ഇന്ന് സ്റ്റാർട്ടിങ് കേട്ടോ, അതുകൊണ്ട് ആള് കുറവാണ്. സ്റ്റാർട്ടിങ് ദിവസമല്ലേ. ഫസ്റ്റ് ഒരു ഭക്തിഗാനം പാടി. ഗൈസ് പോവല്ല വരുന്നു.
ഞാൻ വണ്ടി എടുത്തിട്ട് പോയിട്ടാ.
ഗൈസ് നമ്മളിന്ന് പോക്കേട്ടാ, പരിപാടിയെല്ലാം കഴിഞ്ഞ്. ഇതാ എല്ലാവരും പോയി. കണ്ടോ, ഫുൾ കാലി.
ശൂന്യാകാശം.
പോ, നമ്മളെ വണ്ടി നമ്മൾ ഈ സൈഡിലാണ് വെച്ചിന് വണ്ടി. പോ ചെപ്പി.
ആ
ബാഗ് ബാഗ് ഹെൽമെറ്റ് ഇട്ടില്ലേ? ഹെൽമെറ്റ് മുഖ്യം ബിഗിലേ. വാ പോലെ. ഗൈസ് വീണ്ടും ചായ കുടിക്കാൻ വേണ്ടി നിർത്തി. ദൂരെ വെക്കാല്ലേ? ശ്രമിക്കുന്ന പറയാനല്ലേ പി
പരിപാടി അടിച്ച് പൊളിച്ചിട്ട് തകർത്തിട്ട് ഇങ്ങോട്ടേക്ക് വരികയാണ്.
വരുന്നത്.
ഇനി നല്ല ചായ കുടിച്ചിട്ട് എന്തെങ്കിലും കഴിക്കാം. നല്ല നെയ്പ്പത്തിലായിട്ട് നല്ല എന്തെങ്കിലും കഴിച്ചിട്ട് നെയ്പ്പത്തിൽ
അന്നെങ്കിൽ ലൈറ്റായിട്ട് കഴിക്കാല്ലേ? നെയ്പ്പത്തിലുണ്ട് എടാ, നെയ്പ്പത്തിലുണ്ട്. വിശക്കുന്നു വിശക്കുന്നു വാ. ചായ തരാം, നല്ല ചായ.
നല്ല
എനിക്ക് ചായ വേണ്ടേ? എനിക്ക് ചായ വേണ്ടേ?
ചായ
ആയിട്ടില്ല.
വാങ്ങിക്കോ.
നമുക്ക് നിങ്ങൾക്ക് കഴിക്കണം. ഇതൊക്കെ സാധനം ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് സമൂസ, കപ്പ, കപ്പുണ്ട്, കപ്പ. ഇതാ പത്തല്, ഇതിൻ്റെ പത്തല് ഇതാ. അവിടെ പുട്ടുണ്ടോ? പുട്ട്.
പത്തലാ ആടയില്ലേ
ആ ഇത് നെയ്പ്പത്തല് അല്ല, മുട്ടയപ്പോ, മുട്ടയപ്പോ.
വെള്ള മുട്ട
ഇത് മുട്ട പപ്സ്. മുട്ടനെ കൊണ്ട് കളി തന്നെ. മുട്ടയപ്പം, മുട്ട പപ്സ്,
മുട്ടപ്പുട്ട്
മുട്ടപ്പുട്ടാന്നല്ലോ, മുട്ടപ്പുട്ട്. ചായ മസ്റ്റായിട്ട് വേണം. വേറെ എന്നാ കഴിക്കണം അപ്പം ലേറ്റായിട്ട്.
വായി 500 രൂപ.
പഴംപൊരി ഉണ്ട്, നെയ്പ്പത്തലുണ്ട്. ഗൈസ് ഷെപ്പിക്ക് എരിവില്ലാത്തെന്തോ വേണം പോലും. എരിവില്ലാത്തെന്തോ കിട്ടുമോ? ഞാൻ പറഞ്ഞ പഴംപൊരി ഉണ്ട് ഇവിടെ, പഴംപൊരി.
ഫ്രൈഡ് റൈസ് കഴിക്കാം. ഫ്രൈഡ് റൈസ്
ഫ്രൈഡ് റൈസ് വേണ്ടി
ഓക്കെ. റൈസ്
നീ കഴിക്കടേ. കണ്ടോ ഫ്രൈ, നെയ്പ്പത്തല്, പഴംപൊരി, പൊറോട്ടയോ?
ഒരു പൊറോട്ട, ഒരു പത്തല്, ഒരു ബീഫ് മസാല സ്പൈസിയിലാണ്ട്, ഒരു നെയ്പ്പത്തരി, പിന്നെ ഒരു ബീഫ് മസാല സ്പൈസിയിലാണ്ട്.
ഒരു പൊറോട്ടയും ഒരു പൊറോട്ടയും. ആ
എരിവ് റെഡിയാവില്ല. എരിവ് മാക്സിമം കുറക്കാം.
അതെനിക്ക് എരിവ് ശരിയാവുന്നില്ല പോലും. ഗൈസ് അപ്പം പൊള്ളിച്ചെത്തിയിട്ടില്ലല്ലോ. എടുത്തിട്ട് അപ്പം പൊള്ളിച്ചേ. ഗൈസ് ചെപ്പി പറഞ്ഞ സാധനം എത്തിയിട്ടുണ്ട്.
നല്ല അടിപൊളി ബീഫ്, നല്ല ബീഫ് ഇതാ, അടിപൊളി ബീഫ്.
ചെപ്പി ബീഫും ഉള്ളിയും.
ആവൂ ആ നെയ്പ്പത്തരി, ആ കിഡിലും നെയ്പ്പത്തരി, നല്ല കിഡിലും ബീഫും പള്ളിക്കറി.
ഇതാ നെയ്പ്പത്തലാ. ടേസ്റ്റ് നോക്കട്ടെ. നല്ല ചൂട് നെയ്പ്പത്തല കേട്ടോ. പള്ളിക്കറിയാ? ആ നല്ല ചൂടുണ്ട് കേട്ടോ സാധനം, നല്ല ചൂട്. ഗുയ്സ് അടിപൊളി സാധനം കേട്ടോ.
അടിപൊളി.
ഈ സ്ഥലം എവിടെ അറിയാ?
ഉള്ളിയും കഴിക്കും, ഉള്ളി
മന്നക്ക്, മന്നക്ക് തലപ്പുറം കേട്ടോ. നല്ല രസമുണ്ടോ നെയ്പ്പത്തലിന് അടിപൊളി കേട്ടോ. ബീഫ് നല്ല ചൂട് ബീഫും നെയ്പ്പത്തലും അത്യാവശ്യം ചൂടുണ്ട് കേട്ടോ. സംഭവം അടിപൊളിയാ.
നെയ്വാ സാധനം.
ആ ഗുയ്സ് സാധനം എത്തി.
നീ പറഞ്ഞു
അപ്പം പൊള്ളിച്ചത് പിരിപിരിയും പൊരി പൊരിയും.
അപ്പം ആ
ഇത് പിരിപിരി ആവാൻ സാധ്യതയുണ്ട് ഗൈസ്.
പോളി പോളി എന്നാ പോളി
ഇത് കഴിച്ചിട്ട് പിരിപിരി ആവാൻ സാധ്യതയുണ്ട്.
നല്ല വിരിവിരും ഞാനവിടെ കഴിക്കാത്ത അത് വേണ്ട മോനെ.
ഇത് നല്ല കട്ടി മുളകാണ്. ഇത് മൊത്തം പിരിപിരിയാവും കേട്ടോ. ഇത് മയോണൈസ് എല്ലാം ഇതാക്കിയിട്ട് തന്നിട്ടുണ്ട്. എന്താ സാധനം നോക്കട്ടെ. ഇതിപ്പോൾ അപ്പം പൊള്ളിച്ചത് ഇപ്പോൾ ഇത് നമ്മൾ കഴിക്കുന്ന സാധനം. ഔ ചൂട് സാധനം കേട്ടോ. നീ കഷ്ണം കഴിച്ചു നോക്കണേ. കഷ്ണോ കഷ്ണം കഴിച്ചു നോക്കടാ. എരിവന്നെ എന്നാലും കഷ്ണം കഴിക്കുന്നില്ലെന്നോ.
ഞാൻ മാക്സിമം എരിവ് നമ്മൾ ഒഴിവാക്കല.
കുഴപ്പമൊന്നുമില്ല, നല്ല കേട്ടാ.
അവിടെ ഇങ്ങനെ മുക്കിയടിക്കുന്നു.
ചൂടപ്പോ, നല്ല ചൂടപ്പോട്ടോ. ഔ ഔ, ഇതുണ്ടാ ഇങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ, ഇതൊക്കെ ഇങ്ങനെ എടുത്തിട്ട്.
ഇങ്ങനെ എടുത്തിട്ടേ ഇങ്ങനെ എടുത്തിട്ടേ മറ്റേ സംഭവം ഇങ്ങനെ എടുത്തിട്ടുണ്ടല്ലേ, ഇങ്ങനെ എടുത്തിട്ട്.
ഇന്ന് പരിപാടിക്ക് ഫുൾ ഇന്ത്യക്കാർ. ആകാശത്തൊട്ടില് തോണി ഊനാലല്ലേ,
അതുകൊണ്ട് ഫുള്ളി ഹിന്ദി
അതിൻ്റെ എല്ലാം പണിക്കാരനെ തോന്നുന്നു ഫുള്ള്. കുറച്ച് അല്ല നമ്മളെ എന്താ പറയുക ഫാമിലീസ് എല്ലാം ഉണ്ട് കേട്ടോ. പക്ഷേ ഹിന്ദിക്കാരുണ്ട് കുറേ. അവർക്ക് വേണ്ടി കുറേ ഹിന്ദി പാടി കൊടുത്തല്ലേ,
കുറേ ഹിന്ദി പാടി കൊടുത്തു. അതുകൊണ്ട് ഹിന്ദി പാട്ടെല്ലാം ചിലവായി.
ഹിന്ദി പാട്ടെല്ലാം ചിലവാക്കിയാണോ, ഒന്നും നോക്കിയില്ല. ആകെ ആ ഫുള്ള് ഹിന്ദി തന്നെ, ഏകദേശം കുറേ ഹിന്ദി തന്നെ പാടി. തമിഴെല്ലാം പാടി ഇനി എന്നാലും. പിരിപിരി അങ്ങനെ നോക്കട്ടെ, പൊരിപൊരിയാ പിരിപിരി. എന്നാ ഇത് മൂലം കുഴിയിൽ സഹദേവനാവാൻ സാധ്യതയുണ്ട്. ഇത് മൂലം പുകഞ്ഞിട്ട് മൂലം കുഴിയിൽ സഹദേവൻ അത് തിന്ന് കേട്ട് ബോസേ. ക്യാമറ ആണോ അതേക്ക് പോയി. അടാ നീ കഷ്ണം കഴിച്ചോക്കെ, അടിപൊളിയാ.
ആയിക്കൂല.
നൈസാട്ടോ, അടിപൊളിയാ. ഇത് എരിവ് കൂടുതലാട്ടോ, പിരിപിരി പൊരി പിരി എന്താ പറയുക ഇനി.
അങ്ങനെ പറഞ്ഞ
ആ പക്ഷേ എരിവ് കൂടുതലാണ്, പക്ഷെ നല്ല നല്ല സ്വയം സാധനം. ഈ മസാല നല്ല രസമുണ്ടേ.
എരിവ് കഴിക്കുന്ന ആൾക്ക് അടിപൊളി പൊള്ളിയാ
ആ എരിവ് കഴിക്കുന്നതൊക്കെ അടിപൊളിയാട്ടോ. ഞാൻ പറഞ്ഞില്ലേ ആർന്ന് എഴുതണ പുക മാറും. പക്ഷെ നല്ല എനിക്ക് ഈ മസാല ഉണ്ടല്ലോ, മസാല അടിപൊളിയാ, അടിപൊളിയാ
സെറ്റാണ്. സെറ്റ് സാധനം. പക്ഷെ നമുക്ക് സെറ്റാവില്ല.
അല്ലേ? കഴിക്കുന്നവർക്ക് നല്ല തന്നെ അല്ലേ? എരിവ് കഴിക്കുന്നവർക്കെല്ലാം നല്ലേ, എരിവ് കഴിക്കുന്നവർക്കെല്ലാം നല്ലോ.
പൊള്ളിയല്ലേ
ഇത് ചൂട് സാധനമുണ്ട്, വേറെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മോനെ ആ ആണല്ലേ, ഇങ്ങനെയായി. ഇതൊരപ്പം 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 മൂന്നപ്പം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ കറി വെച്ച്, പിന്നെ കറി വെച്ച് പൊള്ളിച്ചെന്ന് പറയും. എന്നിട്ട് അതിൻ്റെ മുകളിൽ മയോണീസെല്ലാം ഒഴിച്ച്, മയോണീസ് തന്നെ തോന്നുന്നു. ആ മയോണീസ് തന്നെ കഴിക്കട്ടെ. ഓക്കെ. പിന്നുണ്ടല്ലോ ഈ ഉള്ളി ഉണ്ടല്ലോ, ഉള്ളി ഉണ്ടോ സുർക്ക ഇട്ടിട്ട്, സുർക്ക ഒഴിച്ചിട്ട്, സുർക്ക ഒഴിച്ച ഉള്ളി എന്താ രസം അറിയാം.
ചുരുക്കിട്ടല്ലേ
സുർക്ക സുർക്ക വലിയ എരിവൊന്നുമില്ല കേട്ടോ, ചെറിയ എരിവ്. നമുക്ക് വലിയ എരിവായിട്ടൊന്നും തോന്നില്ല, അത് ചെറിയ എരിവാ, നോർമൽ മീഡിയം മീഡിയം എരിവ് കേട്ടോ.
നോക്കാം.
ഒരു കഷ്ണം എടുത്ത് കഴിച്ചു നോക്ക്. ഓനിക്ക് എരിവിൻ്റെ പേടി ജപിക്ക്. നീ കഴിച്ചു നോക്കിയേ, എടുക്ക് ഇറച്ചെടുക്ക്. ആ കഴിച്ചു നോക്കിയേ.
അത് തിരുവരും
എരിവൊന്നും കളയല്ല. നീ കഴിച്ചു നോക്കിയേ. മസാല നല്ല രസമുണ്ടോ? നീ മസാല എടുത്താ, മസാല എടുത്ത് കഴിച്ചു നോക്കിയേ.
ദേഷ്യം വരും, അപ്പൊ പറ്റൂല. അവിടെ കോഴിനെ കൊല്ലണിങ്ങനെ കോഴിനെ
ഗൈസ് കംപ്ലീറ്റ് പോയി. എന്താ പോകച്ചത് നോക്കേ
നേരത്തേക്കോ
വേണ്ട. ആ ബയ്യ ബയ്യ ഭയങ്കര എരിവ്. ആ പുക പോയി. അങ്ങനെ മതിയാക്കി ഗായ്സ്. അങ്ങനെ പുറത്ത് ബൈക്കിന് മുകളിൽ വന്നിരുന്നു കേട്ടോ. ഇതുണ്ടോ? ആ ചായക്കുറഞ്ഞി, ഞാൻ ചായക്കുറഞ്ഞി 320 രൂപയും ഒരു ലിച്ചി 10 രൂപ. 330. നമ്മൾ കഴിച്ച ഫുഡില്ലേ, നമ്മൾ കഴിച്ച ഫുഡിന് 320 രൂപ, 320 രൂപ കേട്ടോ നമ്മൾ രണ്ടാളും കഴിച്ചത്. പിന്നെ ഒരു ലിച്ചി എടുത്തിന് 10 രൂപ, പിന്നെ ഒരു ചായ 10 10 10 രൂപ കേട്ടോ. ചായക്ക് 10 10 ഉള്ളൂ. ഓരോ സ്ഥലത്ത് 12 15 അല്ലേ ചായക്ക്? ഓരോ സ്ഥലത്ത് 12 15 അല്ലല്ലേ അല്ലേ? 12 ഉണ്ട് 15 ഉണ്ട്. പക്ഷേ ഇവിടെ 10 രൂപയേ ഉള്ളൂ കേട്ടോ ചായക്ക്. അപ്പോൾ 340 രൂപ. അപ്പോൾ ചായ ഇപ്പം വരും, ചായക്ക് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ രാത്രി ഈ സമയത്ത് നല്ല ആൾ വരുന്നുണ്ട് കേട്ടോ, മോശമില്ല കേട്ടോ. അല്ലേ ഇവനെ? നല്ല ആളല്ലേ? നല്ല ആളുണ്ട്. ബാക്ക്ഗ്രൗണ്ട് പുകയിലായിട്ട് ഒന്നും പറയണ്ട. പോയി അങ്ങനെ ചായ കിട്ടി കണ്ടോ? ചായ ചായ വാട്ട്
ആ ഇടുന്ന സാധനം പൊരിച്ചളക്കും വേറെ ഇല്ല. അതാ
ഇവന് എടുക്കുന്നു.
തരു തരു
പെരി പെരി. ഓ ഇരിപ്പ് എരിയന്നെ കേട്ടോ, രക്ഷയില്ല.
നോക്കി നോക്കണേ, നോക്കി നോക്കണം.
ഓക്കെ ഗൈസ്, പെരി പെരിന്ന് അവനാ തന്നെ ഫുൾ പെരി പെരി. ചായ മസ്റ്റാണ് മക്കളെ, ചായ ചായ മസ്റ്റാ. ആ ഇനി നേരെ വീട്ടിലേക്ക് കേട്ടോ. 12 മണി കഴിഞ്ഞ്. നിങ്ങൾ മുളകിടുന്നാണ്ടില്ലേ, മുളകിൻ്റെ മസാല, ആ സാധനമാണ് ഗൈസ് ഞാനിപ്പോൾ കഴിച്ചത്. എനിക്കൊന്നും പറയാനുണ്ടാ?
ഒന്നും പറയാനില്ല. എന്റെ വയറ് വേറെ വാങ്ങി വെക്കണം.
നീ കഴിച്ചിട്ടില്ലാരാ?
ഞാൻ വിചാരിച്ചു അങ്ങനല്ല, വയറ് ശരിക്കും വേറെ വാങ്ങും.
അത് സാറല്ല, എപ്പം കഴിക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പൊ എപ്പം കഴിക്കുന്നുണ്ട് കുഴപ്പമില്ലടാ.
ഇല്ലടാ, ആക്കാവുന്നു
നീ ഈ സമയമായോണ്ടാ കഴിക്കാത്തെ? ഇവന് രാത്രി 12 മണി കഴിക്കാനാ എരിവ് കഴിക്കൂല ഗൈസ്.
ഉറക്കം.
ചായ മോശമില്ല, ഈ തണുപ്പിന് ചൂട് ചായ അടിപൊളിയാണ്. നല്ല രസമുണ്ട്. ആ അപ്പോൾ കഴിക്കട്ടെ, കഴിച്ചിട്ട് നേരെ വിടാം കേട്ടോ നാട്ടിലേക്ക്. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ഇവിടുന്ന് പോയാണ് പോട്ടാ ഗൈസ്. അപ്പോൾ ഇവിടുന്ന് പോയാട്ടാ, ഞാൻ നേരെ വീട്ടിലേക്ക്. അപ്പോൾ വേറൊന്നുമില്ലല്ലോ, നെക്സ്റ്റ് വെക്കണം. അപ്പോൾ അതുവരെ ബൈ ബൈ. ഒരു ബൈ പറഞ്ഞേ.
Hi, bye bye bye.
Bye bye bye.